എൻ്റെ ഈ തിളങ്ങൻ ഈ ജന്മത്തിൽ തിളങ്ങാനുള്ള ആ ഒരു ദിവ്യമായിട്ടുള്ള ആയുധമാണല്ലോ കാല്, അത് തന്നെ മുറിച്ചു മാറ്റാനുള്ള കർമ്മക്കണക്ക്, ഈ കണക്ക് ഞാൻ അങ്ങോട്ട് വീട്ടാൻ പോവാ.
ഉം.
ഏതെങ്കിലും ഒരു കാരണം കൊണ്ടാണെന്ന് നമ്മൾ ഒരിക്കലും കർമ്മസിദ്ധാന്തത്തെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ അത്രയും ആത്മശക്തിയുണ്ട്, അതിന് നമ്മൾ ഒരുമ്പെട്ട് ഇറങ്ങിയാൽ അത് സാധിക്കും എന്നുള്ള അത് ആ ഒരു ഇതും കൂടിയാണ് അവർ കാണിച്ചു കൊടുക്കുന്നത്. അത് സത്യസന്ധമായിട്ട് നീ അതിന് പ്രയത്നിക്കുമ്പോൾ പ്രകൃതിയുടെ സഹകാരം ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഒരു ഡിവൈൻ ആയിട്ടുള്ള ഒരു സാക്ഷ്യം കൂടിയാണ് സുധാമയുടെ ജീവിതം.
മാം, ഈ കർ- കർമ്മഫലത്തെ പറ്റി സംസാരിച്ചിരുന്നല്ലോ.
ഉം.
ഈ ആ, സുധാചന്ദ്രൻ ഡാൻസറാണ്.
ആ
അവര് അവരുടെ പതിനേഴാമത്തെ വയസ്സിൽ ഡാൻസിന്റെ ഒരു പീക്ക് ലെവലിൽ നിൽക്കുന്ന സമയത്തായിരുന്നു ഡാൻസ് കഴിഞ്ഞ് ഒരു പെർഫോമൻസ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴായിരുന്നു ഒരു കാല് നഷ്ടപ്പെടുന്നത്.
ഉം.
അപ്പോൾ അവരെ സംബന്ധിച്ച് ഇപ്പോൾ പലപ്പോഴും പറയും, ആ, നമ്മൾക്ക് വളരെ ആഗ്രഹമുള്ള പല കാര്യങ്ങളും നടക്കാൻ പറ്റാതെ അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം ഇല്ലാതായി പോകുന്നത് എന്ത് കർമ്മഫലത്തിന്റെ കാര്യമാണ്. പക്ഷെ സുധാചന്ദ്രനെ സംബന്ധിച്ച് ആ ഒരു കാല് നഷ്ടപ്പെട്ടു, വലിയൊരു തിരിച്ചടിയായിരുന്നു ഉണ്ടായത്. മെന്റലി വളരെ തകർന്നു പോയി ഒരു ഡാൻസർ എന്ന നിലയിൽ ആ ഒരു കാല് നഷ്ടപ്പെട്ടപ്പോൾ. പക്ഷേ വീണ്ടും അവർക്ക് ഡാൻസർ എന്ന നിലയിൽ തന്നെ തിളങ്ങാൻ പറ്റി. ആ ഒരു കാല് നഷ്ടപ്പെട്ടതിന് ശേഷം വീണ്ടും ഒരു ഡാൻസർ എന്ന നിലയിൽ വലിയ പ്രശസ്തിയിലേക്കാണ് സുധാചന്ദ്രൻ എത്തിയത്.
ഉം.
അപ്പൊ അത് എന്ത് തരത്തിലുള്ള ഒരു കർമ്മഫലമായിരിക്കാം?
അപ്പൊ ഏതെങ്കിലും ഒരു കാരണം കൊണ്ടാണെന്ന് നമ്മൾ ഒരിക്കലും കർമ്മസിദ്ധാന്തത്തെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അത് നിയമങ്ങളാണ്, ആത്മാവിനെ സംബന്ധിച്ചിട്ടുള്ള, ജീവാത്മാവിനെ സംബന്ധിച്ചിട്ടുള്ള പ്രപഞ്ച നിയമങ്ങളാണ് മോളും അത്.
ഉം. ഉം.
ഓക്കെ, അപ്പൊ അത് ഇത് കാരണമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ സുധാമയുടെ കാല് പോവാനും കർമാനുസാരമാണ്. അതിനൊരു മഹാകാരണമുണ്ട്. ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് അത് കാല് തന്നെ. അപ്പൊ അവർ എത്ര സാഹസം എന്ന് പറഞ്ഞ സോളായിരിക്കും ബേബി.
ഉം.
എന്നുവെച്ചാൽ ഒരു ഡാൻസറിന് വേണ്ടത് കാലല്ലേ.
അതെ.
എന്നിട്ടും അത് തൻ്റെ ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് അത് തന്നെ മുറിച്ചു കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു എഗ്രിമെന്റ് അവര് ഡിസൈൻ ചെയ്തു വന്നെങ്കിൽ അവരെത്ര വിവേകത്തോടെ, ധൈര്യത്തോടെ, സാഹസത്തോടെ ആയിരിക്കും പൂർവ്വജന്മങ്ങളിൽ ആരുടെയെങ്കിലുമൊക്കെ കാല് പോകാനുള്ള കർമ്മ കണക്ക് എൻ്റെ ഈ തിളങ്ങൻ ഈ ജന്മത്തിൽ തിളങ്ങാനുള്ള ആ ഒരു ദിവ്യമായിട്ടുള്ള ആയുധമാണല്ലോ കാല്, അത് തന്നെ മുറിച്ചു മാറ്റാനുള്ള കർമ്മ കണക്ക്, ഈ കണക്ക് ഞാൻ അങ്ങോട്ട് വീട്ടാൻ പോവാ, ഈ കടം അങ്ങ് വീട്ടാൻ പോവാ.
ഉം.
സാഹസം, അതായത് ഒരു വ്യക്തി എങ്ങനെയാണ് തൻ്റെ ജീവിതത്തെ ക്രിയേറ്റ് ചെയ്യുന്നത്, എത്ര വലിയ ഡിവൈൻ ഡയറക്ടറാണ് ഓരോ ദിവ്യാത്മാവും.
ഉം.
സുധാമയുടെ ഉള്ളിലുള്ള ദിവ്യാത്മാവും ഡിവൈൻ, മോളുടെ ഉള്ളിലുള്ള ആത്മാവും ഡിവൈൻ ആണ്.
ഉം.
ദിവ്യ ആത്മസ്വരൂപരാണ് നമ്മൾ. പക്ഷെ നമ്മൾ ഈ ബാഹ്യഭൗതികമായിട്ടുള്ള ശരീരം ധരിച്ചത് കൊണ്ട് നമ്മുടെ ദിവ്യത്വത്തെ നമ്മൾ അറിയുന്നില്ല എന്നുള്ളൂ. പക്ഷെ സോൾ ഇത് ധരിച്ചെങ്കിൽ ഈ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് ഇതൊക്കെ അനുഭവിക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ഈ ശക്തി വന്നിട്ടുള്ളത്, ആത്മശക്തി.
ഉം.
അപ്പോ അവർ കർമ്മക്കണക്ക് വീട്ടുകയാണ്. ആ സമയത്ത് അങ്ങനെ ഒരു ആക്സിഡന്റിനെ ക്രിയേറ്റ് ചെയ്തത് അവരുടെ സോൾ ആസൂത്രണം ചെയ്ത പോലെ ആത്മാവ് ആസൂത്രണം ഈ ജന്മത്തിൽ എങ്ങനെ ഏത് സമയത്ത് ഏത് പരിസ്ഥിതികളിലൂടെ അത് ആ കർമ്മ ആ വേദന അനുഭവിക്കണം, ആ ഒരു അംഗവൈകല്യം എന്നുള്ളത് സ്വാനുഭവത്തിൽ കൊണ്ടുവരണം.
ഉം.
മറ്റൊരു ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആത്മാവിന് കൊടുത്ത അതിന്റെ കർമ്മ കണക്ക് സ്വാനുഭവത്തിൽ കൊണ്ടുവന്ന് ബാലൻസ് ഷീറ്റ് ക്ലിയർ ചെയ്യുന്നത് ഇങ്ങനെയെന്നുള്ളൊരു ഡിവൈൻ വ്യവസ്ഥ അവർ അവരുടെ അനുഭവത്തിൽ വന്നു.
ഉം.
അതേപോലെ തന്നെ അവരുടെ സോൾ ആസൂത്രണം ചെയ്തിട്ടുള്ള ഒരു ഡിവൈൻ എന്താണ്, അവര് നല്ലൊരു ഡാൻസർ ആവണമെന്ന് മനസ്സിലായോ?
ഉം.
അപ്പൊ അതിനെങ്ങനെയാണ് ഈ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട് പോലും ആത്മശക്തി കൊണ്ട് ആ ഉന്നത്യത്തിലേക്ക്, ബാഹ്യ ഭൗതികമായിട്ടുള്ള ഔന്നത്യത്തിൽ സാധിക്കാം എന്നുള്ള ഒരു ഡിവൈൻ പാർട്ട്, അതായത് ഒരു ഗുണപാഠം പ്രപഞ്ചത്തെ പഠിപ്പിക്കുക അവര്.
ഉം.
അവരുടെ കടം കാലിന് വയ്യാതെ അല്ലെങ്കിൽ കാല് മുറിച്ച് കളഞ്ഞിട്ട് അവരുടെ കർമ്മക്കടം വീട്ടിയിട്ടും എങ്ങനെ ഇങ്ങനെയുള്ള പ്രോബ്ലംസിൽ നമ്മൾ പരിമിതമാവരുത്, നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല, നമ്മളെ കൊണ്ടൊന്നും സാധിക്കാൻ പറ്റില്ല എന്ന് ചുരുങ്ങിപ്പോവുന്ന, അതായത് നിങ്ങളുടെ ശക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല, നിങ്ങളുടെ മൈൻഡ് പവറിനെ കുറിച്ച്, നിങ്ങളുടെ തോട്ട് പവറിനെ കുറിച്ച്, നിങ്ങളുടെ ആത്മശക്തിയെക്കുറിച്ച്, നിങ്ങളുടെ ഈ ഒരു സാഹസം നിറഞ്ഞ തീരുമാനത്തിലേക്ക് നിങ്ങൾ എങ്ങനെ നിങ്ങളെ സമർപ്പിച്ചാൽ അത് ലഭിക്കുമെന്നുള്ള ഈ പ്രപഞ്ചത്തിന് തന്നെ ഒരു ഗുണപാഠം, ഒരു ടീച്ചറും കൂടിയാണ് അവർ.
ഉം.
ഒരു ഡിവൈൻ ടീച്ചിങ്ങും കൂടിയാണ് കൊടുത്തത്. അല്ലെങ്കിൽ ഒരു കാല് വെച്ചിട്ട് ഇത്രയും നല്ല ഒരു ഡാൻസ് ഒരു കൃത്രിമ കാല് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ പറഞ്ഞാൽ നമ്മളെ കൊണ്ട് എല്ലാം സാധിക്കും. കണ്ടോ, പൂർവ്വജന്മങ്ങളിലെ കടം അവർ വീട്ടി എന്ന അവരുടെ സ്വപ്നത്തിന്റെ ആ പരിപൂർണ സാക്ഷാത്കാരം ഉണ്ടല്ലോ, അതായത് ഒരു കംപ്ലീറ്റ് ഡാൻസർ എന്നുള്ളതിനെ സാർത്ഥകം ചെയ്യാനും അവർ ഒരിക്കലും ബാക്കിലേക്ക് വന്നില്ല.
ഉം. അതെ. ഉം.
അങ്ങനെ അവർ സ്വയം ആർജിച്ച് പ്രപഞ്ചത്തിന് തന്നെ പ്രചോദനമായി അവര്.
അതെ, ഓവർകം എന്ന് പറയുന്നത് വളരെ പെട്ടെന്നായിരുന്നു സുധാമാവിന്റെ സംബന്ധിച്ച്.
ആ അതവരുടെ ആത്മശക്തിയാണ്. ആത്മശക്തി. ഒരുപാട് കർമ്മങ്ങളൊക്കെ, കുറെ കർമ്മങ്ങൾ ജന്മജന്മങ്ങളായിട്ട് നമ്മൾ കർമ്മങ്ങളുടെ കടങ്ങളുടെ തീവ്രത കുറഞ്ഞു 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 വരും.
ഉം.
ഇത് ആ സംബന്ധിച്ച് ആ കർമ്മത്തെ സംബന്ധിച്ചിട്ടുള്ള അവസാന ഭാഗമായതുകൊണ്ട് അവർക്ക് ആ വേദനയെ വേദനയെ അതിജീവിക്കാനും പറ്റി, ഒരു ഗുണപാഠം പ്രപഞ്ചത്തിന് കാണിച്ചു കൊടുക്കാനും പറ്റി, അവരുടെ സ്വപ്നം പൂവണിയുകയും ചെയ്തു ഒരു കംപ്ലീറ്റ് ഡാൻസർ എന്ന നിലയിൽ, അല്ലേ?
ഉം.
അങ്ങനെ അത് അതാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കാനുള്ള ഇതാണ് കർമാനുസാരം തന്നെ മോളെ. എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന പൂർവ്വജന്മ കർമാനുസാരം കണക്ക് വീടാണ്, മനസ്സിലായോ?
ഉം.
അതേപോലെ അതിനെ അതിജീവിച്ച് എവിടെയും നമ്മൾ പരാജയപ്പെടാതെ ഒതുങ്ങിക്കൂടാതെ നമുക്ക് എല്ലാത്തിനും അതിജീവിക്കാൻ പറ്റും. നമ്മളിൽ അത്രയും ആത്മശക്തിയുണ്ട്, അതിന് നമ്മൾ ഒരുമ്പെട്ട് ഇറങ്ങിയാൽ അത് സാധിക്കും എന്നുള്ള അത് ആ ഒരു ഇതും കൂടിയാണ് അവർ കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ കർമ്മക്കണക്ക് തന്നെയാണത്.
പക്ഷേ ഈ സുധാമാനെ സംബന്ധിച്ച് അവർ ഓൾറെഡി ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇനി തനിക്ക് ഡാൻസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അത് അവർ എക്സ്പീരിയൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അവർ ഡോക്ടറിനോട് അങ്ങോട്ട് ചോദിക്കുന്നത് എനിക്കിനി ഡാൻസ് ചെയ്യാൻ പറ്റില്ലല്ലോ, കാരണം എൻ്റെ കാല് മുറിച്ചു, എനിക്കിനി ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ ഡോക്ടർ ചോദിക്കുന്നുണ്ട് സുധയ്ക്ക് എപ്പോഴാണ് ഡാൻസ് ചെയ്യാൻ താല്പര്യമുള്ളത്, അപ്പോൾ ഡാൻസ് ചെയ്യാം. അതിനുശേഷം വളരെ പെട്ടെന്നായിരുന്നു ഓവർകം എന്ന് പറയുന്നുണ്ട്. അതിന് ഒരു സ്റ്റേജ് പെർഫോമൻസിൽ ഒരു വൺ അവറോളം അവർ ഈ ഒരു കൃത്രിമ കാല് വെച്ച് ഫസ്റ്റ് പെർഫോമൻസ് ചെയ്യുന്ന സമയത്ത് സുധയുടെ അച്ഛൻ വന്നിട്ട് കാലിൽ വീണ് നമസ്കരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് സുധയെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ആ, ഒരു ജീവിതത്തിൽ തന്നെ ഒരു കാ- വലിയ കാര്യമായിട്ടാണ് പറയുന്നത്.
ഉം.
ഒരു ചിലപ്പോ ആ, ഈ ഒരു കാല് മുറിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ വീണ്ടും ഒരു കൃത്രിമ കാല് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഡാൻസ് പെർഫോമൻസ് ചെയ്തില്ലായിരുന്നെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ അവർക്ക് ആ ഒരു ജീവിതത്തിൽ അങ്ങനെ അനുഭവിക്കാൻ പറ്റില്ലായിരിക്കും. അപ്പൊ അച്ഛൻ പറയുന്നുണ്ട് എന്നുവെച്ചാ ഇപ്പോ എന്നെ സംബന്ധിച്ച് ഒരു ഡിവൈൻ ആയിട്ടാണ് എനിക്ക്, ഒരു അത്ഭുതമായിട്ടാണ് എനിക്ക് നിന്നെ തോന്നുന്നത് എന്ന രീതിയിലേക്ക്.
അതെ, അതാണ് ഓരോരുത്തരും വ്യത്യസ്തമായ വൈവിധ്യമായിട്ടുള്ള അനുഭവങ്ങളാണ് ഓരോ വ്യക്തിയിലുള്ള ആത്മാക്കളും കൊണ്ടുവന്നിട്ടുള്ളത്.
ഉം.
അപ്പോൾ അവർ ആചരണയിലൂടെ അവർ ഡിസപ്പോയിൻ്റ് ആയിട്ടുണ്ട്, ഡോക്ടറോട് ചോദിക്കുമ്പോൾ വേദനിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അവരുടെ സോള് ഈ വേദന മാത്രമല്ല, അതിനുള്ള സൊല്യൂഷൻ കൂടെ അവർ കൊണ്ടുവന്നിട്ടുണ്ട് ബേബി.
പെയിൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ പെയിൻ അവർ ഗെയിനാക്കി മാറ്റിയത് സാധനയിലൂടെയല്ലേ, നിതാന്ത പരിശ്രമത്തിലൂടെയല്ലേ, സമർപ്പണത്തിലൂടെയല്ലേ, ശ്രദ്ധയിലൂടെയല്ലേ.
നല്ല ഉം. ഉം.
അവരുടെ സ്വപ്നത്തെ സാക്ഷാത്കരിക്കണമെന്നുള്ള പരിപൂർണ പരിശ്രമം സുധാമയാ ചെയ്തിട്ടുള്ളത് അല്ലേ?
ഉം.
അപ്പോൾ ഡോക്ടർ ഒരു കാരണമായി. സുധയ്ക്ക് എപ്പോഴാണ്, ആ കൊച്ചുകുട്ടിയോട് ചോദിച്ചു കാണും, എപ്പോഴാണ് ഡാൻസ് ചെയ്യുന്നെങ്കിൽ അപ്പോൾ ചെയ്യാന്ന്.
ഉം.
സുധാമ്മ അത് തന്നെയല്ലേ ചെയ്തത്.
ഉം.
അപ്പോൾ സ്വന്തം മകൾ ഉള്ള സ്ഥിതിയിൽ നിന്ന് ഉന്നതീകരിക്കുന്നത് ച- കണ്ട് അച്ഛൻ സാഷ്ടാംഗം നമസ്കരിക്കണമെന്ന് പറയുമ്പോൾ ഓരോ വ്യക്തിയിലുമുള്ള ഡിവൈൻ പവർ സന്ദർഭാനുസാരം അതിനെ സദ്വിനിയോഗം ചെയ്യുമ്പോൾ എല്ലാവർക്കും പരിമളിക്കാൻ പറ്റും, എല്ലാവർക്കും ആത്മചൈതന്യ വിസ്തരണം സംഭവിക്കും, എല്ലാവരിലും ഉണ്ട് ഈ പൊട്ടൻഷ്യൽ എന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ അതിനെ അഭിമാനിക്കുന്ന ഒരു പിതാവിൻ്റെ ഹൃദയം കൂടെ നമുക്ക് കാണാൻ പറ്റും.
ഉം.
അപ്പോൾ ആരെയും ഡിസ്കറേജ് ചെയ്യാതിരിക്കുക, ഇതൊക്കെ ഫുൾ സ്റ്റോപ്പ് ആയി എന്നുള്ള ഒരു വെറും വേർഡ് പോലും ഒരിക്കലും ആരെയും പറയാതിരിക്കുക. നിന്നെക്കൊണ്ട് പറ്റും, നിന്നെക്കൊണ്ട് സാധിക്കും, ഈ ജീവിതം വിജയം സാധിക്കാനുള്ളതാണ്. അത് സത്യസന്ധമായിട്ട് നീ അതിന് പ്രയത്നിക്കുമ്പോൾ പ്രകൃതിയുടെ സഹകാരം ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഒരു ഡിവൈൻ ആയിട്ടുള്ള ഒരു സാക്ഷ്യം കൂടെയാണ് സുധാമയുടെ ജീവിതം.
അപ്പോ ഈ കഴിഞ്ഞ ജന്മത്തിലുണ്ടായ തെറ്റുകൾക്ക് പകരം അവർ വേദനിച്ചു. പക്ഷെ അവർ കൂടുതലായിട്ട് പുണ്യം ചെയ്തതുകൊണ്ടായിരിക്കും അവര് അവർക്ക് എന്താണോ ആഗ്രഹിച്ചത് ആ ലെവലിലേക്ക് തന്നെ അവർക്ക് ഉയരാൻ പറ്റിയത്.
ഓരോ വ്യക്തിയുടെയും ജീവിതം പുണ്യപാപങ്ങളുടെ അനന്തരഫലങ്ങളുടെ സമ്മിശ്ര രൂപമാണ് ബേബി.
ഉം.
എല്ലാവർക്കും ഒരേപോലെ സന്തോഷം സൗഭാഗ്യം ഉണ്ടാവില്ല. ഏതെങ്കിലും തരത്തിൽ ശാന്തിയില്ലായ്മ, ബുദ്ധിമുട്ടുകൾ എന്ന് വെച്ചാൽ അവർ പഠിക്കാനുള്ള പാഠങ്ങൾ ഈ സമയത്ത് ഈ സമയത്ത് ഇത് പഠിക്കണം, ഈ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എൻ്റെ ജീവിതത്തെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാം, ഇങ്ങനെയൊക്കെ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും.
ഉം.
എല്ലാവരുടെയും ജീവിതത്തിൽ ഇങ്ങനെ തന്നെ സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതം. അതൊക്കെ ആത്മാവിൻ്റെ അനുഭവങ്ങളാണ്. പ- പൂർവ്വജന്മത്തിൽ പഠിക്കാത്ത പാഠങ്ങൾ ഈ ജന്മത്തിൽ ഇങ്ങനെ പഠിക്കാം എന്ന് പറഞ്ഞ് ഹോൾസെയിലിൽ കൊണ്ടുവരും ചിലവർ.
ഉം.
ചിലവർ തിരിച്ചറിവ് കൊണ്ട് അതിനെ അതിജീവിക്കും. അല്ലെങ്കിൽ പൂർവ്വജന്മത്തിലൊക്കെ സ്കിപ്പ് ചെയ്തു, സ്കിപ്പ് ചെയ്തുകൊണ്ട് പറ്റില്ല, ഈ ജന്മത്തിൽ ഒരു കാലം അങ്ങ് മുറിച്ച് മാറ്റിയിട്ട് ഇനി ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റാതെ തന്നെ ഞാനതിൻ്റെ കടം വീട്ടിക്കൊള്ളാം, ആ അനുഭവത്തിൽ നിന്നും ഞാൻ അനുഭവ ജ്ഞാനത്തിലൂടെ ഞാൻ എൻ്റെ ആത്മചൈതന്യ വിസ്തരണം ചെയ്തുകൊള്ളാം, അത് മറ്റുള്ളവർക്ക് ആദർശമായി ഒരു ദിവ്യമായിട്ടുള്ള പാഠം ഈ പ്രപഞ്ചത്തിന് സമ്മാനിച്ച് ഈ ജന്മത്തെ സാർത്ഥകം ചെയ്തു കൊള്ളാം.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ ഉണ്ടാവും. ഓരോരുത്തരുടെയും സോള് ഡിവൈൻ ഡിവൈനായിട്ട് വ്യത്യസ്തമായ വൈവിധ്യമായ അനുഭവങ്ങളെ ഡിസൈൻ ചെയ്തിട്ടാണ് വരിക.